ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു hair bow ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അടിപൊളി ഒരു hair bow നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കണ്ട ഒരു hair bow കാണിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മോൾക്ക് അത് കണക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം നമുക്ക് hair bow നമുക്ക് വാങ്ങാൻ കിട്ടും. ചെയ്യാനുള്ള ബോ നമുക്ക് പ്ലെയിൻ ബോ കിട്ടും, അത് നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ hair bow ഒക്കെ എല്ലാ വീടുകളിലും പിള്ളേരുടെ ഉപയോഗം കഴിഞ്ഞിട്ടെടുത്ത് കളയുമായിരിക്കും പഴയതാകുമ്പോൾ. അപ്പോൾ ആ ഒരു പഴയ hair bow റീയൂസ് ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദാണ്ട മോളുടെ ഒരു പഴയ ബോ എടുത്ത് പഴയ അഴുക്കൊക്കെ ആയിട്ട് വല്ലാണ്ടായ ഒരു ബോയാണ് കേട്ടോ. അപ്പോൾ ആ ബോ എടുത്തതിനകത്ത് പൂ കട്ട് ചെയ്തിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലൊരു ബോ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ ഒരു ബോ നമ്മൾ ദാണ്ടെ ഇതിനകത്തെ പശയൊക്കെ ഇരുന്നേക്കൊന്ന് ഞാൻ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ നമ്മൾ പുതിയൊരു ബോയാക്കി മാറ്റാനുള്ള അടിപൊളി ഒരു ഐഡിയ ആണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാറ്റൻ തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ സാറ്റൻ തുണി ഇല്ലെങ്കിൽ സാധാ ഏത് തുണിയായാലും മതി കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ സാറ്റൻ ഒന്ന് ക്രോസിന് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്രോസിന് ഇല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടായാലും കട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ക്രോസിന് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്രോസിനെന്ന് വെച്ചാൽ തുണിയുടെ കോണോട് കോണ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ദാണ്ട് ഈ ക്രോസിന് കട്ട് ചെയ്ത് ഈ ഒരു തുണി എടുത്ത് ദാണ്ട് ഇതുപോലെ ഒന്ന് മടക്കി ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കണം. ഇതുപോലൊരു മെഷീന്, തയ്യൽ മെഷീനിലോ കൈവച്ചോ എങ്ങനെ ആയാലും നമുക്ക് സ്റ്റിച്ച് ഇട്ടെടുക്കാം. ദാണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല, ഈ ബോയിലോട്ട് കയറ്റി നമുക്കത് തിരിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുട്ടികളുള്ള വീടുകളിൽ കാണും ഇങ്ങനെയുള്ള hair bow എല്ലാം നമ്മൾ സാധാരണ കുറച്ച് ഉപയോഗിച്ചിട്ടെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു പഴയ ഇങ്ങനെയുള്ള hair bow ഒക്കെ നമുക്ക് വെറുതെ പൈസ കൊടുത്ത് 50-70 ഒക്കെ രൂപ കൊടുത്ത് നമ്മൾ hair bow കൂടുതലും വാങ്ങുകയാണല്ലോ പതിവ്. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെയുള്ള ബോ നമ്മുടെ ഉപയോഗിച്ച ബോ എടുത്ത് വീണ്ടും ഇതുപോലെ റീയൂസ് ചെയ്തെടുക്കാം. നമുക്ക് വലുതായിട്ട് ചിലവൊന്നും ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ ഇഷ്ടമുള്ള ഡ്രസ്സിന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അതാണ്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അകത്തോട്ടൊന്ന് മടക്കി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നൂലൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുമല്ലോ. അപ്പോൾ അതിനാണ് അകത്തോട്ട് കയറ്റി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ടാണ് നമുക്ക് സൂചിയും നൂലും വെച്ച് ഇത് അകത്തോട്ട് കയറ്റിയിട്ട് തയ്ച്ചു കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ ഗ്ലൂ ഉണ്ടെങ്കിൽ ഗ്ലൂ ചെയ്തും ഒട്ടിച്ചും കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഗ്ലൂ ഉണ്ട്, നമ്മൾ hair bow ഒക്കെ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചൊരു ഗ്ലൂ ഉണ്ട്, അത് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. B7000 എന്ന് പറയുന്നൊരു ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ ഈ ക്രിസ്മസിന് അടിപൊളിയായിട്ട് റെഡ് ഡ്രസ്സൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കണ്ടു നോക്കാം. സ്റ്റിച്ചിങ് കാണേണ്ടവർക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മൾ പഴയ ഹെയർ ബോ റീയൂസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാകും. അപ്പോൾ അടുത്ത് ഞാനൊരു നെറ്റ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നെറ്റില്ലെങ്കിൽ നമ്മുടെ സാധാ നല്ല ഇച്ചിരി ഭംഗിയൊക്കെയുള്ള തുണികളൊക്കെ ചെറിയ പീസൊക്കെ കിട്ടുന്നത് നമുക്ക് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് നെറ്റ് പീസ് ഉണ്ടായിട്ട് ദാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്കൊരു ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പം ഇതിൻ്റെ വീതിയൊക്കെ കൃത്യമായിട്ട് അളവ് വേണ്ടവരാണെങ്കിൽ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് 5 4 ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ. 3-4 ഇഞ്ച് എടുക്കാം. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ദാണ്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. മടക്കി എടുത്തിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി ഒന്ന് പിടിക്കണം. ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്നുകിൽ നമുക്ക് ഗ്ലൂ കൊണ്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സൂചിയും നൂലും വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം ഞാൻ സൂചി ഉപയോഗിക്കുന്നില്ല, അല്ലാതെ തന്നെ നൂലിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഇത് ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു രീതി കൂടി കാണിക്കാം കേട്ടോ, അത് കാണിക്കാം. ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം. ഇപ്പം നല്ല രീതിയിലൊന്ന് മുറുക്കി കെട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പൊക്കെ തയ്ക്കുന്ന സമയത്തോ ഇല്ലെങ്കിൽ നമുക്കായാലും ഉടുപ്പൊക്കെ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ബോ വേണ്ട, അല്ലാതെ ഹെയർ ക്ലിപ്പൊക്കെ ഇതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു നെറ്റ് തുണിയോ ഏതെങ്കിലും തുണിയെടുത്ത് ഇങ്ങനെ തന്നെ ഞാനിപ്പോൾ കാണിച്ചു കൂട്ട് അതുകൊണ്ട് ഈ ഒരു ബോയ്ക്ക് ഞാൻ അങ്ങനെ ചുറ്റി ആ ഒരു തുണി ചുറ്റി എടുത്തിട്ടുണ്ട്, ചുറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോയ്ക്ക് തുണി ചുറ്റി കെട്ടുന്നില്ല, അല്ലാതാണ്ട് ഗ്ലൂ വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ നമ്മളിങ്ങനെ തുണി കൊണ്ട് കെട്ട് കൊടുത്തിട്ട് പിന്നെ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ച് ഇവിടെ വെക്കുന്നതാണ്. ഇത് വേറെ രീതിയിൽ ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കുറച്ച് സ്റ്റോണൊക്കെ ഉണ്ടല്ലോ, സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ടേ, ഇതൊന്ന് സെറ്റാവണം. അപ്പോൾ നമുക്ക് സ്റ്റോൺ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഉടുപ്പുകളുടെയൊക്കെ ഇളകിപ്പോകുന്ന കല്ലുകളൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുടുപ്പിൻ്റെയൊക്കെ, അതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാണ്ട് ഇതിന് മുന്നേ ഹെയർ ബോയും നമുക്ക് ഡ്രസ്സിലൊക്കെ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു സ്റ്റോൺസ്. അപ്പോൾ അതെടുത്ത് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായ കുറച്ച് വീഡിയോയുടെ ലിങ്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഐക്കാർഡിലായിട്ടും വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണേണ്ടവർക്ക് ആ വീഡിയോ ഒക്കെ കയറി കണ്ടു നോക്കാം.
അപ്പോൾ നമ്മുടെ hair bow സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി hair bow റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഹെയർ ബാൻഡ് ചെയ്യാം, ബണ്ണ് ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മോക്ക് ഇത് ഇട്ട് വെച്ച ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.